വിശുദ്ധ ഖുർആൻ വിവരണം അധ്യായം 27, 48 മുതൽ 53 വരെയുള്ള സൂക്തങ്ങൾ. ആ നഗരത്തിൽ നാശം വിതക്കുകയും യാതൊരു സൽപ്രവൃത്തികളും ചെയ്യാത്തവരുമായ 9 സംഘങ്ങളുണ്ടായിരുന്നു. അവർ പറഞ്ഞു, പ്രവാചകൻ സാലിഹിനെയും കൂട്ടരെയും രാത്രിയിൽ കൂട്ടക്കൊല ചെയ്യാനായിട്ട് നമുക്കൊരു പദ്ധതിയിടാം. പിന്നീട് അവൻ്റെ അവകാശികളോട് പറയാം, സാലിഹും കൂട്ടരും കൊല്ലപ്പെട്ടതിന് ഞങ്ങളൊരിക്കലും സാക്ഷികളല്ല, നിങ്ങൾ പറയുന്നത് സത്യമാണ് എന്നൊക്കെ അവരെ പറഞ്ഞ് സമാധാനിപ്പിക്കാം. അവർ ഒരു തന്ത്രം മെനയുകയായിരുന്നു. മറുവശത്ത് നാമും, അതായത് ദൈവം പറയുകയാണ്, നാമും ഒരു മഹാതന്ത്രം മെനഞ്ഞിരുന്നു. അവർക്കതറിയില്ലായിരുന്നു. അവരുടെ തന്ത്രത്തിൻ്റെ പരിണാമം എങ്ങനെയായിരുന്നുവെന്ന് നോക്കുക. നാം അവരെയും ആ ജനതയെയും തകർത്ത് തരിപ്പണമാക്കി കളഞ്ഞു. അവരുടെ ആ അക്രമത്തിൻ്റെ ഫലമായി അവരുടെ ഭവനങ്ങളൊക്കെയും ജനശൂന്യമായി തകർന്നടിഞ്ഞുപോയി. കാര്യങ്ങൾ യഥാവിധി മനസ്സിലാക്കുന്നവർക്ക് അതിലൊക്കെ ഒരു വലിയ ദൃഷ്ടാന്തമുണ്ട്. സത്യവിശ്വാസം കൈക്കൊണ്ടവരെയും ദൈവഭക്തി പുലർത്തി ജീവിച്ചവരുമായ ജനങ്ങളെ നാം രക്ഷിക്കുകയും ചെയ്തു. പ്രവാചകൻ സാലിഹ് സമൂദ് എന്ന ആ ഗോത്ര സമുദായത്തെ ദൈവിക മാർഗത്തിലേക്ക് ക്ഷണിക്കുന്നതിൽ വിറളി പൂണ്ട അന്നാട്ടിലെ 9 ഗോത്രവിഭാഗക്കാർ അദ്ദേഹത്തെയും കൂട്ടരെയും വധിക്കാൻ പ്ലാനിടുകയായിരുന്നു. പക്ഷെ അവർക്കെതിരിൽ ദൈവം ഒരു തന്ത്രം ആവിഷ്കരിക്കുന്നുണ്ടായിരുന്നു. അഥവാ ധിക്കാരികളും നിഷേധികളും അക്രമികളുമായ ആ ജനതയെ ഒന്നടങ്കം നശിപ്പിക്കാനായിരുന്നു ദൈവത്തിൻ്റെ പ്ലാൻ. ഇതേപോലെ ഒരു സംഭവം അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി തിരുമേനിയുടെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. ഖുറൈശി ഗോത്രക്കാരൊക്കെ ഒരുമിച്ച് ചേർന്നിട്ട് നബിയെ വധിക്കാൻ പ്ലാനിട്ടു. പക്ഷേ അവരുടെ ആ പദ്ധതി വിജയിച്ചില്ല. ശത്രുക്കളുടെ ഗൂഢാലോചനയെക്കുറിച്ച് ദൈവം പ്രവാചകനെ നബി തിരുമേനിയെ അറിയിക്കുകയും മദീനയിലേക്ക് നാടുവിട്ടു പോകാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. അപ്പോൾ പ്രവാചകന്മാർക്കൊക്കെ ഇതേപോലുള്ള തിക്താനുഭവങ്ങൾ ധാരാളം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ സാലിഹ് എന്ന പ്രവാചകൻ്റെ ധിക്കാരികളും അക്രമികളുമായ ആ ജനതയെ ദൈവം പറ്റെ നശിപ്പിക്കുകയാണ് ചെയ്തത്.
അവരുടെ ആ നാശത്തെക്കുറിച്ച് അൽ ആറാഫ് എന്ന അധ്യായത്തിൽ 78, 79 സൂക്തങ്ങളിൽ പ്രകാരം വിവരിക്കുന്നുണ്ട്. അവസാനം അവരെ കിടിലം കൊള്ളിക്കുന്ന ഒരു മഹാവിപത്ത് ബാധിച്ചു. ഒരു ഘോര ശബ്ദമായിരുന്നു അത്. അതോടെ ആ ജനത ഒന്നടങ്കം മരിച്ചു വീഴുകയായിരുന്നു. പ്രവാചകൻ സാലിഹ് ആ നാടിനെ നോക്കിയിട്ട് പറയുകയുണ്ടായി, എൻ്റെ ജനമേ, എൻ്റെ രക്ഷിതാവായ ദൈവത്തിൻ്റെ സന്ദേശം ഞാൻ നിങ്ങൾക്ക് എത്തിച്ചു തന്നതാണല്ലോ. ഞാൻ നിങ്ങളുടെ ഗുണകാംക്ഷിയുമായിരുന്നു. പക്ഷെ നിങ്ങൾ ഗുണകാംക്ഷികളെ ആരും ഇഷ്ടപ്പെടുന്നവരായിരുന്നില്ലല്ലോ.